എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടേ?
പുട്ടും കടലക്കറി.
ആ അയ്യോ, ഞാൻ പത്തിരിയും ചെറുപയറാക്കി.
എനിക്ക് വേണ്ട.
അല്ല, പുട്ടും കടലില്ല.
അത് പിന്നെ അങ്ങനെ വരുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ തലേന്നേ ഞാൻ കടല വെള്ളത്തിലിടും കേട്ടോ. അവൾക്കിപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ചായിട്ട് പുട്ടും കടലേനോട് വല്ലാത്തൊരു ഇഷ്ടം. പക്ഷേ വയറ് നിറച്ച് കഴിക്കുമോ അതുമില്ല, കാണാൻ വെറുതെ ഉള്ളൊരു കൗതുകം അത്ര തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ പുട്ടാണ് കേട്ടോ. രാവിലെ മോൾക്ക് ലഞ്ച് ബോക്സിലേക്കുള്ള സോയാബീൻ ഞാൻ കുറച്ച് എരിവിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ അവളുടെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് ചോറും സോയാബീൻ ഫ്രൈയും പിന്നെ കടലക്കറിയാണ്. സ്നാക്സിന് മുന്തിരിയാണ് കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ടാളും ചേച്ചി അനിയത്തിയും കൂടെ അതേപോലെ പുതപ്പ് പൊതിച്ചിങ്ങനെ കുറച്ച് നേരെ ഇരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം നല്ല തണുപ്പല്ലേ. അതൊക്കെ കഴിഞ്ഞ് മോളെ റെഡിയാക്കി സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ ഇട്ട് കുടിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ ആലോചിക്കും. ഞാനിപ്പോൾ കർമ്മയിൽ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്നോട് ചെയ്ത ആൾക്കാർക്ക് തിരിച്ച് കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഓരോ ദിവസവും കഴിയുന്നത്. മാത്രമല്ല ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്.